പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലപ്പോഴും നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇംഗ്ലീഷിലേക്ക് മാറ്റി നോക്കിയാണ് ഈ വീഡിയോയിൽ. ഇംഗ്ലീഷ് സംസാരിക്കാൻ ശ്രമിക്കുന്ന തുടക്കക്കാർക്ക് ഉപകാരപ്പെടും. Spoken English പ്രാക്ടീസ് ചെയ്യുന്നവർക്കും വളരെ ഗുണം ചെയ്യും. നേരെ വീഡിയോയിലേക്ക് പോകാം. Don't jump into the gun and shoot. Listen to me carefully. നീ തോക്കിൽ കയറി വെടിവെക്കാതെ ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കൂ. Jump into the gun and shoot ഒരു ഇഡിയം ആണ്. I am saying sincerely, don't even think like that. ഞാൻ ആത്മാർത്ഥത്തോടെ പറയുന്നു, അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുത്. Listen to what I said. It will help solve the problems. ഞാൻ പറഞ്ഞത് കേൾക്കൂ, പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. Staying here doesn't seem to be of any use. ഇവിടെ താമസിക്കുന്നത് കൊണ്ടൊരു പ്രയോജനമുണ്ടെന്ന് തോന്നുന്നില്ല. Life is very short. Live happily and enjoy it. ജീവിതം വളരെ ചെറുതാണ്, സന്തോഷഭരിതമായി ജീവിക്കൂ, ആസ്വദിക്കൂ. Live well and happily without trying to beat anyone. ആരെയും തോൽപ്പിക്കാൻ ശ്രമിക്കാതെ നന്നായി സന്തോഷത്തോടെ ജീവിക്കുക. I am so fond of swimming. On leisure time, if I have a chance, I go for swimming. എനിക്ക് നീന്തൽ വളരെ ഇഷ്ടമാണ്. ഒഴിവ് സമയങ്ങളിൽ അവസരം കിട്ടിയാൽ ഞാൻ നീന്താൻ പോകും. Where can I find antique articles here? എനിക്ക് പുരാതന വസ്തുക്കൾ ഇവിടെ എവിടെ കണ്ടെത്താനാവും? Annie is my neighbour, but she won't open her mouth and tell me anything. Annie എൻ്റെ അയൽവക്കക്കാരിയാണ്, പക്ഷേ വാ തുറന്ന് എന്നോടൊന്നും പറയാറില്ല. Good food, exercise and sleep will keep us healthy. നല്ല ആഹാരവും വ്യായാമവും ഉറക്കവും നമുക്ക് ആരോഗ്യം നൽകും. One needs a goal in life. Then one will work hard to achieve it. ഒരാൾക്ക് ജീവിത ലക്ഷ്യം വേണം, അപ്പോൾ അത് നേടിയെടുക്കാൻ കഠിന പ്രയത്നം ചെയ്യും. സാധാരണയായ വാക്കുകൾ കൊണ്ട് വളരെ ലളിതമായ വാക്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ഓർത്തു വയ്ക്കുന്നതിനത് സഹായകരമാകും. ആദ്യമായി വീഡിയോ ചാനലിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. മറ്റു ചില സെൻറ്റൻസുകൾ കൂടി നോക്കാം. This parked car is very expensive. Park ചെയ്തിരിക്കുന്ന ഈ കാർ വളരെ വില കൂടുതലാണ്. He brought new toys to children. അവൻ കുട്ടികൾക്ക് പുതിയ കളിപ്പാട്ടം കൊണ്ടുവന്നു. Father gave me money to buy a cycle. അച്ഛൻ എനിക്ക് സൈക്കിൾ വാങ്ങാൻ പണം തന്നു. We go to school by walk. ഞങ്ങൾ സ്കൂളിൽ നടന്നാണ് പോകുന്നത്.
I reached earlier. ഞാൻ നേരത്തെ എത്തി. You are just dreaming. It won't happen. നീ വെറുതെ സ്വപ്നം കാണുകയാ, അതൊന്നും നടക്കില്ല. വാചകത്തിന് വേണ്ടി അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഡ്രീംസ് can come true എന്നാണ് നമ്മെ ചരിത്രം പഠിപ്പിക്കുന്നത്. തോമസ് എഡിസൺ ഇലക്ട്രിക് ലൈറ്റ് സ്വപ്നം കണ്ടിരുന്നു. അതിനുള്ള ശ്രമത്തിൽ ആയിരത്തിലധികം പരാജയങ്ങൾക്ക് ശേഷം അദ്ദേഹം ബൾബ് കണ്ടുപിടിച്ചു. ഇന്ത്യയിലെ തന്നെ ഒരു ചെറു ഗ്രാമത്തിൽ പിറന്ന കൽപ്പന ചാവ്ല സ്പേസ് ട്രാവൽ സ്വപ്നം കണ്ട് ഒരു ബഹിരാകാശ സഞ്ചാരിയായി. നമ്മുടെ തന്നെ ഗ്രാമീണ മേഖലയിൽ ജനിച്ചു വളർന്ന് വളരെ പ്രശസ്തരായ ധാരാളം ആൾക്കാരും ഉണ്ട്. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നത് അതിനുവേണ്ടിയുള്ള കഠിന പരിശ്രമത്തിലൂടെയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.